ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ എന്താണ് കിച്ചണിൽ നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഇപ്പം ഓണമൊക്കെ അല്ലേ, അപ്പം നമുക്ക് കുറച്ച് ഉപ്പേരിയൊക്കെ വറക്കാമെന്ന് വെച്ചുകൊണ്ട് നമ്മൾ ഏത്തക്കയൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചു. അപ്പോൾ അത് തൊലിയൊക്കെ പൊളിച്ച് മഞ്ഞൾവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ അതെടുത്ത് തുടച്ചിട്ട് നമ്മളിപ്പം ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്കറിയാം, ഞങ്ങൾ 2 ദിവസമായിട്ട് ഏത്തക്ക കിട്ടാൻ വേണ്ടി ഒരു ആദ്യത്തെ ദിവസം ഒരു 30 കിലോമീറ്ററോളം പോയി, എന്നിട്ടും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് കടയിലൊക്കെ ചോദിച്ചപ്പോഴേ ഇവിടെ ഒരു ഫോർമാളുണ്ട് മാളുണ്ട്. അപ്പോൾ അവിടെ അകത്ത് ലുലുവിൻ്റെ ഒരു ഷോപ്പുണ്ട്. അവിടെ ഓണത്തിൻ്റെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ പോയി നോക്കാമെന്ന് വെച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പോകുന്ന വഴി ഒരു ചെറിയൊരു കടയിൽ നമ്മൾ ഒരു 3 ഏത്തക്കുല കിടക്കുന്നുണ്ട് പച്ച. പിന്നെ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നു. ഇതിപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞങ്ങൾ 4-5 കവർ ഉപ്പേരി ഇവിടുന്ന് മേടിച്ചു. അതൊരു കുഞ്ഞ് 200 ഗ്രാമിൻ്റെ പാക്കറ്റ്, ഈ ഒരു കുഞ്ഞ് പാക്കറ്റ് ഉപ്പേരി ഉണ്ടല്ലോ, ഇത് എത്ര ഗ്രാമാണ്? ഒരു 120 ഗ്രാം. 160 ഗ്രാമിൻ്റെ ഇതിന് 130 രൂപയാണ്. അപ്പോൾ നമ്മൾ എന്നാൽ പിന്നെ ഒരു 4 കിലോ ഉപ്പേരി നമുക്ക് തന്നെ അങ്ങ് ഉണ്ടാക്കാം. 4 കിലോ കാണത്തില്ല, എന്നാലും 4 കിലോ ഏത്തക്ക മേടിച്ചു. അതിൻ്റെ ഉപ്പേരി നമ്മൾ ഒന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചു. ജസ്റ്റ് 100 കിലോ ആണ് ഇവിടെ പച്ച ഏത്തക്ക. അങ്ങനെ നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കിയും കൂടെ എന്നാൽ പെട്ടെന്ന് അരിഞ്ഞിട്ട് വരാമേ. അപ്പോഴത്തേക്ക് അമ്മൂസ് ചക്കുപ്പിനെ ഉറക്കാൻ പോയി. ഇപ്പോൾ സമയം ഏകദേശം 8:30 ആയിട്ടുള്ളൂ രാത്രി. ചക്കുവിനെ ഉറക്കാൻ പോയേക്കുവാണ്. അപ്പോൾ അമ്മൂസും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് നേരെ നമ്മളങ്ങ് വറക്കാൻ തുടങ്ങും. ഗൈസ്, അങ്ങനെ നമ്മൾ ഉപ്പേരിക്കുള്ളതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു നമ്മുടെ ഇഡ്ഡലി പാത്രമില്ലേ, അതിൻ്റെ അത്രയുണ്ട്. പിന്നെ ഇത് നമ്മുടെ ശർക്കര ഉരുട്ടിക്കുള്ളതും ഒരു 2 കായെടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ ആദ്യം അരിഞ്ഞിട്ട് പാളിപ്പോയ സാധനമാണ്, മറ്റേ ആ ഉരയ്ക്കാൻ സാധനമില്ലേ, അതിലുരച്ചിട്ട് പണി പാളിയ സാധനമാണ് ഇരിക്കുന്നത്. ഇത് പിന്നെ ലാസ്റ്റിലൊന്ന് ചുമ്മാ ഒന്ന് വറുത്ത് നോക്കാം, അതുകൊണ്ടാണ് കളയാതെ വെച്ചേക്കുന്നത്. അങ്ങനെ അമ്മൂസ് ഒന്ന് ലാസ്റ്റ് ഉപ്പേരി വറുക്കാനായിട്ട് അങ്ങനെ നമ്മൾ ചീനച്ചട്ടിയൊക്കെ വെച്ചു, എണ്ണ ഒഴിച്ചു. ഇപ്പോൾ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉപ്പേരി എടുത്ത് ചെറുപറ വാരിയാണ് ഇട്ടിട്ട്. ഇത് ശർക്കര റൊട്ടിക്ക് ഉണ്ടാക്കി വെച്ചേക്കാണ്.
നോക്കാം, മുത്ത് ഉപ്പേരി ഉണ്ടാക്കാൻ പോയതാ. സിങ്ക് കാണിക്ക്. പാത്രങ്ങളുടെ ബഹളം.
ഇതെല്ലാം
ഇനി ഇതെല്ലാം മുത്തിന്റെ പണിയാ.
അപ്പം നമുക്ക് ഉപ്പേരി വറക്കാം.
ഓക്കേ, yes, I am ready.
അമ്മ റെഡി? okay. അപ്പം അങ്ങനെ നമ്മൾ ഉപ്പേരി ഇടാൻ തുടങ്ങി ഗൈസ്.
ഉപ്പേരിയല്ല, ഉപ്പേരി ഇടുന്ന എങ്ങനാ?
അങ്ങനെ നമ്മൾ വാഴക്കിടാൻ തുടങ്ങി. അതാ ഉപ്പേരിക്ക് എല്ലാം അതേ രീതിയിൽ പതിഞ്ഞു തോന്നുന്നു.
ഇതേപോലെ ഒട്ടിപ്പോയി. ഇനി അത് മൂക്കത്തില്ല, അങ്ങനെ പതുങ്ങി പതുങ്ങി ഇരിക്കും. ഓരോന്നോരോന്ന് എടുത്തിടണം. അതേ ഒരു കാര്യം ചെയ്താൽ മതിയായിരുന്നു, നമുക്ക് പേപ്പറിലോട്ട് ഇതായിരുന്നു ഇട്ടാൽ മതിയായിരുന്നു മുത്തിന്.
ഇവിടെ പിന്നെ ചൂടില്ലാത്തത് നന്നായി, അല്ലെങ്കിൽ ഞാനിപ്പോ ഈ ഇതിന്റെ ചോട്ട് ചെയ്യുമ്പോ പുഴുങ്ങി പോയേനെ.
നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് എടുക്കും, അവിടെ കൊണ്ടുവരും. ഇവിടെ നിന്ന് എടുക്കുന്നു, അവിടെ കൊണ്ടുവരും.
എല്ലാരും ഉപ്പേരിയൊക്കെ വറുത്തോ അതോ എല്ലാരും വാങ്ങിക്കുവാണോ ഉപ്പേരിയൊക്കെ?
ഞങ്ങളെല്ലാ വർഷവും ഉപ്പേരി പറഞ്ഞു.
ഞങ്ങളെല്ലാ വർഷവും തന്നെ ഉണ്ടാക്കുക ഉപ്പേരി, ശർക്കര വരട്ടി, കളികടയ്ക്ക.
പക്ഷെ ഞങ്ങൾ ആദ്യം പോയി ഞങ്ങൾ ഏത്തക്ക കിട്ടത്തില്ലെന്ന് ഓർത്ത് നമ്മൾ കുറെ പാക്കറ്റ് മേടിച്ചു. അത് ഞാൻ ആദ്യം കാണിച്ചില്ലേ, അതാ സാധനം ഭയങ്കര വളച്ചില്ല.
അയ്യോ, 160 ഗ്രാമിന് 130 രൂപ. അങ്ങനെ ഇന്ന് ഞങ്ങൾ തപ്പി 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 എന്തായാലും ഇത് കിട്ടി. ഉപ്പേരി വറക്കുന്നില്ലെന്ന് ആദ്യം വിചാരിച്ചപ്പോ അതൊരു സങ്കടം കൂട്ടല്ലേ. നമ്മളെല്ലാ വർഷവും ഉപ്പേരിയൊക്കെ വറുത്തിട്ട് ഈ വർഷം ഏത്തക്ക കിട്ടാഞ്ഞപ്പോ എന്തൊരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആ സങ്കടം മാറി, ഉപ്പേരി ശരിയായ മതി.
ഞങ്ങൾ സദ്യ ഉണ്ടാക്കണം, അവിയല്, സാമ്പാർ, പച്ചടി, കിച്ചടി, പിന്നെ മെഴുകുരട്ടി, പിന്നെന്താ പായസം, ഇതെല്ലാം ഉള്ളതുണ്ട്.
ഇവിടെ onam sadya കിട്ടും. നമ്മൾ പോയ റെസ്റ്റോറന്റിൽ onam sadya ഉണ്ട്.
ആ ഊത്ത സദ്യ ഇരിക്കുന്നു.
എത്ര രൂപയായിരുന്നു
ഇന്ന് പൊറോട്ട മേടിച്ചത് ഒരുമാതിരി പൊട്ട സാധനം. ഈ ഉപ്പ് ഈ എണ്ണയിലാണ് ഇടേണ്ടത് അതോ ലാസ്റ്റ് ഇടുന്നത്?
ലാസ്റ്റില്? പാകത്തിന്
എന്നാൽ പക്ഷെ ആരോ പറഞ്ഞു ഉപ്പ് എണ്ണയ്ക്കകത്ത് ഇട്ടാൽ മതി. നമ്മൾ ചക്കുപ്പേരി വെക്കുമ്പോൾ ആരാ പറഞ്ഞത്?
ആണോ? നമ്മൾ അങ്ങനല്ലല്ലോ ചെയ്യുന്നത്.
നമ്മുടെ ഹാഷിമാണ് തോന്നുന്നു.
നമ്മൾ പക്ഷേ ഇതെല്ലാം കൂടെ വറുത്തിട്ട് ഉപ്പൊടി അതിനകത്ത് ഇതാക്കി എടുക്കുമല്ലേ.
നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് കോരാൻ പോവാണ്. നമ്മൾ അതാ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് അങ്ങനെ കോരി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് പതുക്കെ തിന്നാം.
തിന്നാമെന്നോ?
പിന്നെ അല്ലാണ്ട് നീ ഉണ്ടാക്കി ഞാൻ കുറച്ച് തിന്നാം. ഞാൻ നമ്മുടെ പാചകക്കാരി നീ ഇവിടെ
ഇനി അടുത്ത ട്രിപ്പ്.
നിങ്ങൾ പക്ഷേ വീട്ടിലൊക്കെ പാത്രത്തിൽ നേരത്തെ ഇടുന്നേ അല്ല പേപ്പറിൽ ആണ്.
ഓ ആ നല്ല എമ്മി.
ആർക്കെങ്കിലും വേണോ? കൊടുക്ക് കൊടുക്ക്.
നീ ഇവിടുന്ന് കൊടുക്കുന്ന അടുത്ത ഇടട്ടെ, എണ്ണ ചൂടാവാ.
ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഉപ്പേരിയൊക്കെ വറുത്ത് കഴിഞ്ഞു. അമ്മൂസ അതിനകത്ത് ഉപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് നിങ്ങളുടെ നാട്ടിലൊക്കെ ഉപ്പിടുന്നേ അതോ എണ്ണയിലിടുവാണ്?
ഞങ്ങള് വറുത്തിട്ടാണ് ഉപ്പിടുന്നത്.
ഞങ്ങൾ വറുത്ത് ഇത്രയായിട്ടുണ്ട്. വറുത്ത് പക്ഷെ ഇത്രയും ഉണ്ട് കേട്ടോ. ഒരു ചരുവ നിറച്ചുണ്ട്.
ഈ പാത്രത്തിന് ഒരു ഇതായി. അടുത്ത ഞങ്ങളുടെ ശർക്കര വരട്ടിക്കുള്ളത് ഞങ്ങൾ വറുത്തോണ്ടിരിക്കുക.
ശർക്കര പുരട്ടിക്കുള്ളത് ഇത്രയുണ്ട്. ഒരു 2 കായടുത്തേ ഉള്ളത്. അത് പിന്നെ ചക്കുട്ടി ഒത്തിരി തിന്നത്തില്ല, അവന് മധുരം ഇഷ്ടമല്ല, എന്താ അറിയത്തില്ല.
അതുകൊണ്ട് അതും വറുത്തോണ്ടിരിക്കുക. ഇപ്പൊ സമയമാണെങ്കിലും ഒത്തിരിയായി, രാത്രി ഒത്തിരി സമയമായി അല്ലേ?
ഇതിപ്പോ ഇത്രയുണ്ട്.
അപ്പം ഞങ്ങളുടെ ഓണത്തിന്റെ ഫസ്റ്റ് വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒരു ചരുവം നിറച്ച് ഉപ്പേരിയുണ്ട്. ഫസ്റ്റല്ല, ഇനിയുണ്ട് അച്ചാറുണ്ട്.
വേണ്ട, അച്ചാറിന് ഞാൻ പകുതിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ.
ഇവിടെ മാങ്ങ അച്ചാറ് അതിനൊന്നും വീഡിയോ എടുത്തില്ല, അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ഇതൊന്നും റെസിപ്പി അല്ല കേട്ടോ.
മാങ്ങ അച്ചാറിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ മുളകും മഞ്ഞപ്പൊടി എല്ലാം ഇട്ട് ഉപ്പിട്ട് പുരട്ടി വെച്ച് ഇനി അതാക്കണം.
അച്ചാറിട്ടില്ല, അരിഞ്ഞ് ഉണ്ടാ. ഇപ്പം ശർക്കര ഉരുട്ടിക്കുള്ള എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു.
എല്ലാരും അപ്പൊ ഓണത്തിനൊക്കെയുള്ള ഉപ്പേരി എല്ലാം സെറ്റ് ആക്കിയോ? അപ്പൊ ഞങ്ങളുടെ ഓണത്തിനുള്ള ഉപ്പേരി അച്ചാറുമായി ശർക്കര വരട്ടി ആകുന്നു.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ അഡ്വാൻസ് ഹാപ്പി Onam.
Happy Onam.
ബാക്കി നിങ്ങളോട് നാളെ കാണാം. ബായ്.